സായിറാം ട്രസ്റ്റ് കണിച്ചുകുളങ്ങര യൂണിറ്റിന്റെയും മരുത്തോർവട്ടം യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തു. 50-ഓളം കുടുംബങ്ങൾക്കാണ് ഓണക്കിറ്റുകൾ നൽകിയത്.
12 ജൂലൈ 25-ാം തീയതി 668-ാം നമ്പറായി രജിസ്റ്റർ ചെയ്ത ഒരു ചാരിറ്റബിൾ സംഘടനയാണ്. ഈ സംഘം രൂപീകരിച്ചതിന് ശേഷം നമ്മൾ വളരെയധികം പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട് നല്ല രീതിയിൽ. ഇപ്പോൾ ഏകദേശം 13 വർഷത്തിന് മേളിലായി ഈ സംഘം പ്രവർത്തിക്കുകയാണ് വളരെ നല്ല രീതിയിൽ. 15 അംഗങ്ങളായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ വളരെയധികം എണ്ണം അംഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ ചാരിറ്റി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സായിറാം ട്രസ്റ്റ് കണിച്ചുകുളങ്ങര യൂണിറ്റിന്റെയും മരുത്തോർവട്ടം യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തു. 50-ഓളം കുടുംബങ്ങൾക്കാണ് ഓണക്കിറ്റ് നൽകിയത്. കണിച്ചുകുളങ്ങര യൂണിറ്റ് ട്രസ്റ്റ് പ്രസിഡന്റ് വിനോദ്, സെക്രട്ടറി അനിൽ ബാബു, ഖജാൻജി അനീഷ്, രക്ഷാധികാരി ജിനി പൊൻപൻ, മരുത്തോർവട്ടം യൂണിറ്റ് സെക്രട്ടറി മധു തയ്യിൽ, പ്രസിഡന്റ് ഗിരീഷ് കുമാർ എന്നിവർ നേതൃത്വം നൽകി.
ഓണക്കിറ്റ് വിതരണത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നമ്മുടെ അനിച്ചേട്ടൻ നിർവഹിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ അത് ആദ്യം ഏറ്റുവാങ്ങിയത് നമ്മുടെ ശാലിന്റെ കുടുംബമാണ്. എന്തുകൊണ്ടും ഒരു നല്ല ഒരു ദിവസമായി ഇതിനെ കാണണം.